ഓം ശാന്തി. സങ്കല്പമാകുന്ന ബീജത്തെ മംഗളത്തിൻ്റെ ശുഭഭാവന കൊണ്ട് നിറവുള്ളതാക്കുന്ന വിശ്വകല്യാണകാരിയായി ഭവിക്കട്ടെ. ഏതുപോലെ മുഴുവൻ വൃക്ഷത്തിൻ്റെ സാരം ബീജത്തിലാണ്, അതേപോലെ സങ്കല്പമാകുന്ന ബീജം ഓരോ ആത്മാവിനു വേണ്ടിയും പ്രകൃതിക്കു വേണ്ടിയും ശുഭഭാവന ഉള്ളതായിരിക്കണം. സർവരെയും ബാബ സമാനമാക്കാനുള്ള ഭാവന, ബലഹീനരെ ബലവാനാക്കാനും ദുഃഖിതരും അശാന്തരുമായ ആത്മാക്കളെ സദാ സുഖികളും ശാന്തരുമാക്കാനുള്ള ഭാവനയുടെ രസം, അതായത് സാരം, ഓരോ സങ്കല്പത്തിലും നിറഞ്ഞിരിക്കണം. ഏത് സങ്കല്പമാകുന്ന ബീജവും ഈ സാരത്തിൽ നിന്നും കാലിയാകാനോ വ്യർത്ഥമാകാനോ പാടില്ല. മംഗളഭാവനയിലൂടെ സമർത്ഥമാകണം. അപ്പോഴാണ് പറയുക ബാബാ സമാനം വിശ്വമംഗളകാരി ആത്മാ. ഓം ശാന്തി.